എന്നാ ചോദിക്കണേ ചോദിച്ചോട്ടോ, ഞാൻ ഒറ്റ ആൾക്കൊരു ചോദ്യം ഉണ്ടായിരുന്നില്ല.
അതെ അതെ അതെ.
നീ ചോദിക്കാം.
പറഞ്ഞോ.
ആ പറഞ്ഞ അല്ല, നമ്മള് ഇത് നിങ്ങളാ പറയണ്ടേ? കാരണം കൊച്ചി മെട്രോയുടെ ഇത് വളരെ സന്തോഷമുള്ള ദിവസമാണ് ആക്ച്വലി.
ലാലേട്ടൻ ചെയർമാനായിട്ടുള്ള കൊച്ചിൻ മെട്രോ എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മ സംഘടനയിലുള്ള ഒരുപാട് വർക്ക് കുറഞ്ഞ കുറേ ആർട്ടിസ്റ്റുകൾ ഉണ്ട്.
ഞങ്ങളുടെ ഒരു പ്ലാറ്റ്ഫോം
ആ ആർട്ടിസ്റ്റുകളെ എല്ലാവരും കൂടെ സ്വരുക്കൂട്ടിക്കൊണ്ട് നമ്മളൊരു ബിഗ് പ്രോജക്റ്റ് ചെയ്യുകയാണ്.
ചേച്ചി വാ.
എന്തായാലും അതിൻ്റെ പ്രൊഡ്യൂസറായിട്ട് ആദ്യം അല്ല, കൊച്ചിൻ മെട്രോ എന്ന പേര് നമ്മൾ
പ്രൊഡ്യൂസറായിട്ടൊന്നുമല്ല, കൊച്ചി മെട്രോയാണ്. ചുമ്മാ കൊച്ചി മെട്രോ എന്ന് പറഞ്ഞാൽ മോഹൻലാൽ ചെയർമാനായിട്ട് ഞാനും കൂടെയുള്ള നമ്മളിത് ചെയ്യുകയാണ്.
ഇവർ ഓൾറെഡി ഷോർട്ട് ഫിലിംസുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഈ ഒരു സംരംഭം പ്രൊഡക്ഷൻ നമ്പർ 1 ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ഞങ്ങൾക്കെല്ലാം ഉണ്ട്, നമ്മുടെ കയ്യിൽ പ്ലാറ്റ്ഫോം ഉണ്ട്. ആ
എന്തായാലും എനിവേ ഈ ഒരു സംരംഭത്തിന് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
ചേച്ചി അതേ ചേച്ചി.
ആ
ആ ഞങ്ങളുടെ
ഞങ്ങളുടെ സീനിയർ മോസ്റ്റ്
അതെ.
ചേച്ചിയൊക്കെ അത്യാവശ്യം എന്താ വർഷങ്ങളായിട്ട് എത്ര സിനിമ അഭിനയിച്ചു ചേച്ചി?
640ഓളായി.
ആ 640.
ചെറിയൊരു
അത് പോരാ, ഇനിയും വേണം.
1000 തികയ്ക്കണം എന്നുള്ളതാണ്.
അതെ, ഇനി എല്ലാരും കൂടി സഹായിച്ചൊരായിരം ആക്കണം.
അതെ
അപ്പൊ നിങ്ങളെല്ലാ സ്നേഹവും സഹകരണവും പ്രോത്സാഹനവും ഒക്കെ കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി കൊച്ചിൻ മെട്രോ മുന്നോട്ട്.
അതെ, മുന്നോട്ട് എല്ലാ നന്മകളോടും കൂടി.
അതെ അതെ, വളരെ വളരെ കാലിക പ്രാധാന്യമുള്ള എന്നാൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ഈ സിനിമ.
അതെ
കാത്തിരുന്ന് കാണുക.
അതെ
എന്തായാലും വാർത്തകൾ വിശദമായിട്ട് നിങ്ങൾ കൊടുത്തേക്കുക.
നിങ്ങളത് ഹാൻഡിൽ ചെയ്യുന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
ഓക്കെ, സന്തോഷം വന്നതിൽ എല്ലാവരും.
അതെ
എല്ലാവരും വന്നതിൽ വളരെ സന്തോഷം.
അതെ,
പരീക്ഷ
ചേട്ടാ, ഒരു ബൈറ്റ് ബൈറ്റ് ബൈറ്റ്.
ഉണ്ടല്ലോ.
സന്തോഷമായോ എന്ന് ചോദിച്ചു. സന്തോഷം, വളരെ വളരെ സന്തോഷം.
പുതിയ ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പ്രോജക്റ്റിനെ കുറിച്ചെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു സംരംഭമായിട്ട് സിനിമ എടുക്കാനായിട്ട് ഒരുപാട് പേരുണ്ട് നമുക്കറിയാം.
എന്തു പറയണ്ടേ?
പ്രൊഡ്യൂസറായിട്ടും ഡയറക്ടറായിട്ടും എല്ലാ ടെക്നീഷ്യനും എല്ലാവരും പറയും നമ്മളെയും വിളിക്കും.
ഇത് വളരെയധികം ആഗ്രഹം തരുന്നതാണ്, പ്രതീക്ഷകൾ ഉണ്ടാക്കുന്നതാണ്.
ഞാനൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യാതിരിക്കുന്ന ഒരാളാണ്.
ഈ പ്രതീക്ഷകളെല്ലാം സഫലമാകട്ടെ എന്ന പ്രാർത്ഥന.
അപ്പൊ നമ്മളെയൊക്കെ ഒരു പടത്തിൽ ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ സന്തോഷമാണ്. പലരും പറയുമെങ്കിലും ഇതുവരെ ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടില്ല.
എല്ലാവിധ നന്മകളും നേർന്നുകൊള്ളുന്നു.
രവിചേട്ടൻ എന്ന് പറയുന്നത് നമ്മളെപ്പോലെയുള്ള ഒരുപാട് പേരെ ഉൾപ്പെടുത്തിയിട്ടാണ് ഒരു പടം ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മളെല്ലാവരും അദ്ദേഹത്തെ എല്ലാ കാര്യത്തിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. അത് നടക്കുന്ന കാര്യമായതുകൊണ്ട്.
ഇപ്പൊ പഴയ കലാകാരന്മാർക്ക് വീണ്ടും നമുക്ക് സ്ക്രീനിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കലാകാരന്മാര് വർക്കില്ലാതിരുന്നാൽ ആർക്കും വർക്കില്ലല്ലോ. വർക്കുള്ളവർക്കാണ് വീണ്ടും വീണ്ടും അവരെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഓർമ്മയിൽ കൂടി അതിനകത്ത് ചെറിയ വേഷമാണ്, എത്ര വേഷം വലുതാണോ ചെറുതാണോ.
ഹാപ്പിയാണല്ലോ.
അതെ.
All the best ചേട്ടാ.
പോലെ.